അഖില കേരള ധീവരസഭ സ്ഥാപക പ്രസിഡന്റ് കെ. കെ ഭാസ്കരന്റെ സ്മൃതിമണ്ഡപ സമർപ്പണം നടത്തി. ധീവരസഭ ജനറൽ സെക്രട്ടറി വി ദിനകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അഖില കേരള ധീവരസഭ സ്ഥാപക പ്രസിഡന്റ് കെ. കെ ഭാസ്കരന്റെ സ്മൃതിമണ്ഡപമാണ് ഉദ്ഘാടനം ചെയ്തത്. ആലപ്പാട് സംഘടിപ്പിച്ച ചടങ്ങിൽ ധീവരസഭ ജനറൽ സെക്രട്ടറി വി ദിനകരൻ സ്മൃതിമണ്ഡപ സമർപ്പണം നിർവഹിച്ചു.
നമ്മുടെ പ്രസ്ഥാനത്തെ കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നേതൃത്വപരമായ പങ്കുവഹിച്ച അദ്ദേഹത്തെ ധീവര സമുദായത്തിനും ധീവരസഭയ്ക്കും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഞാൻ ഓർക്കുന്നു, ഭാസ്കരൻ സാറുമായിട്ട് ആദ്യമായി ബന്ധപ്പെടുന്നത് ഞാൻ പുന്നപ്ര കരയോഗത്തിന്റെ സെക്രട്ടറിയാണ്. ജില്ലാ തലത്തിലൊരു സംഘടന ഉണ്ടാക്കണമെന്ന് ആലോചിച്ചു. സംസ്ഥാന തലത്തിൽ സംഘടനയൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനും ഞങ്ങളുടെ കരയോഗം പ്രസിഡന്റായിരുന്ന രഘുവരൻ സാറും കൂടിയിട്ട് പോയി. ഭാസ്കരൻ സാറിന് ആലപ്പുഴ DEO ആയിട്ട് ഇരിക്കുകയാണ്.
സ്വാമി ശരണാമൃത ചൈതന്യ ദീപം തെളിച്ചു. സി ആർ മഹേഷ് എംഎൽഎ, ശോഭാ സുരേന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കവാട ശിലാസ്ഥാപനം IRE unit head N S Ajith നിർവഹിച്ചു. മണ്ഡപത്തിന്റെ ശില്പി ടി എൻ സദാശിവനാചാര്യയെ ഡി ചിദംബരൻ ആദരിച്ചു. യു ഉല്ലാസ്, മത്സ്യഫെഡ് ബോർഡ് അംഗം G Rajadas, M Valsalan, N Biju, B Priyakumar, Beena K Thampi, P Vibhu, U Raju, V Krishnadas എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.